Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചു കഞ്ഞി വാരി കൊടുക്കുന്നു. നമ്മുടെ സേതുവും പല്ലവിയും തൊട്ടരികിൽ നിൽക്കുന്നു. ഹരി കരയുമ്പോൾ ഈ ഒരു അവസരത്തിൽ ഹരി കരയാൻ പാടില്ല എന്ന് പല്ലവി പറയുക. കണ്ണുനീര് പ്ലേറ്റിൽ വീഴാൻ പാടില്ലെന്നാണ് പഴമക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കേട്ടോ. അതും പറഞ്ഞ് പല്ലവി ഇങ്ങനെ ആശ്വസിപ്പിക്കുക. അതിനുശേഷം സേതുവും പല്ലവിയും കൂടെ അവിടെ നിന്ന് അങ്ങ് പോവുകയും ചെയ്തു. അച്ചു ആണെങ്കിലോ നമ്മുടെ ഹരിക്ക് കഞ്ഞി ഇങ്ങനെ കോരി കൊടുക്കുന്നു. അവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതോ നമ്മുടെ പാറുവിനെയാ. പാറു ഇങ്ങനെ ഒരിടത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ സമയത്ത് അങ്ങോട്ടേക്ക് വിശ്വജിത്ത് വന്നു. അപ്പോൾ വിശ്വജിത്ത് വന്നപ്പോൾ താമസിച്ച കാര്യം പറയാൻ തുടങ്ങി. മതി മതി മതി, നിർത്തിക്കോ, കൂടുതൽ എക്സ്പ്ലനേഷൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. അല്ല, തിരിച്ചു ചെന്നതിൻ്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പാറു. ആ, ചെന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് വിശ്വൻ. പഴയ അടുപ്പമൊന്നും ഞാൻ ആരോടും കാണിക്കുന്നില്ല. ആ വീട്ടിൽ ഒരു പെയിൻ ഗസ്റ്റിനെ പോലെ ജീവിക്കാൻ എൻ്റെ തീരുമാനം. ദാ ഇത് കണ്ടില്ലേ, എൻ്റെ ഷർട്ടാ വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണെന്നൊക്കെ വിശ്വൻ പറഞ്ഞു. പണ്ടൊക്കെ ഇത് വീട്ടിലെ ജോലിക്കാർ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ സഹായം എനിക്ക് ആവശ്യമില്ല. അപ്പോൾ ഭക്ഷണമോ അത് ഞാൻ പുറത്തുനിന്ന് കഴിക്കും, എന്താ കുഴപ്പം? അപ്പം അമ്മയ്ക്ക് വിഷമമൊന്നും തോന്നത്തില്ലേ എന്ന് പാറു ചോദിച്ചു. ആ തോന്നട്ടെ, എനിക്കെന്താ, എനിക്കതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ലെന്ന് വിശ്വൻ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പം ശേ, എല്ലാത്തിനും കാരണക്കാരി ഞാനാണല്ലോ എന്നോർക്കുമ്പോൾ എനിക്ക് ആകെ സങ്കടമാണെന്ന് പറയുമ്പോൾ താനെങ്ങനെ ഇതിന് കാരണമാകുന്നേ? താൻ ഒരിക്കലും ഇതിനൊരു കാരണമല്ല, ഇതല്ലെങ്കിൽ വേറൊന്ന് മറ്റെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് എൻ്റെ ജാതകത്തിൽ ഉണ്ടാകുമെന്ന് വിശ്വം പറയുമ്പോൾ ഇൻസെൻറ്റീവ് കിട്ടിയ വകയിൽ കുറച്ച് ക്യാഷ് ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ, ഞാനത് തരട്ടെ എന്ന് പാറു ചോദിച്ചു. അപ്പം എന്തിന്, എനിക്ക് കാശിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് വിശ്വൻ അന്നേരം പാറുവിനോട് പറഞ്ഞു. പാറുവിനാണെങ്കിൽ ഭയങ്കര വിഷമം. അപ്പോഴേക്കും നമ്മുടെ വിശ്വൻ്റെ ഷർട്ടിലേക്ക് നോക്കിയ ഷർട്ട് താൻ കൊണ്ടുപോയി കഴുകി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഷർട്ട് താൻ അലക്കാന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ ശരിയാവുന്നതെന്ന് ചോദിച്ചു. നമ്മൾ നല്ല സുഹൃത്തുക്കളല്ലേ വിശ്വ, എനിക്ക് പണ്ട് വിശ്വൻ കോട്ട് തന്ന ഓർമ്മയില്ലേ, അതുപോലെ കരുതിയാൽ മതി, ഇതും ഓക്കെ അല്ലേ എന്ന് ചോദിച്ചു. ശരി എന്നാ. അങ്ങനെ പാറു അതുമായിട്ട് വീട്ടിലോട്ട് ചെല്ലുക. അപ്പോൾ വീട്ടിലോട്ട് ചെന്ന സമയത്ത് പാറു ഇവരെ വിളിക്കുക, അമ്മയെ അച്ഛനെയും. അപ്പം അച്ഛൻ വന്നു. അമ്മ എവിടെ വെച്ചാന്ന് ചോദിച്ചപ്പം അവിടെ എങ്ങാണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഈ അമ്മ ഇത് എവിടെ പോയിരിക്കും, അമ്മ ഇങ്ങ് വന്നേ അമ്മയെന്നും പറഞ്ഞ് നീട്ടി വിളിക്കുക. അപ്പോഴേക്കും ഓടി വരുവാണ് അമ്മ. തനിക്കിന്ന് സാലറി കിട്ടിയെന്നും അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും ഞാൻ ഓരോ ചെറിയ സമ്മാനങ്ങൾ വാങ്ങി, ഇതാ അച്ഛനൊരു വാച്ച് വാങ്ങിയെന്നും പറഞ്ഞ് അച്ഛന് വാച്ച് കൊടുത്തു. അതിനുശേഷം അമ്മയ്ക്ക് ചെറിയൊരു മൂക്കുത്തി വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെ എന്തിനാ മോള് വാങ്ങിയെന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ അമ്മേ അതെ ഫോൺ ഇരിക്കല്ലേ കയ്യിൽ, ബാങ്കിൽ കാശ് കിടന്നാലും ഓരോന്നൊക്കെ വാങ്ങിയത് തീർക്കാൻ തോന്നൂന്നേ, പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പോൾ. ഫോണിൽ അക്കൗണ്ട് ആക്ടിവേറ്റ് ആയതുകൊണ്ടേ ചിലവാക്കുന്നതിന് ഒരു കയ്യും കണക്കില്ല എന്നും പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കാം. ആ സമയത്ത് ബാഗിലിരിക്കുന്ന കവർ അമ്മ ശ്രദ്ധിച്ചു. ഇതെന്താന്ന് ചോദിച്ചു. അതൊരു ഷർട്ടാന്ന് പറഞ്ഞു. ഷർട്ടോ? ആ, എനിക്ക് വേണ്ടി വാങ്ങിയതാണെന്ന് പാറു. അപ്പോൾ ആ ഷർട്ട് ഒന്ന് കാണിച്ചേന്ന് പറഞ്ഞപ്പോൾ അതമ്മ കാണണ്ടാന്ന് പറഞ്ഞു. അതെന്താ കണ്ടാലോ? പിന്നെ അമ്മ അപ്പോഴത്തേക്കും ആ ഷർട്ട് കണ്ടേ പറ്റുള്ളൂ പറഞ്ഞത് എടുത്തു. എടുത്തപ്പോൾ ഭയങ്കര മണം. ഇത് ആരുടെ ഷർട്ടാണെന്നാ ചോദിച്ചതെന്ന് ഇത് വിശ്വൻ്റെ ആന്ന് പറഞ്ഞു. ഓ, അത് ഞാൻ വിശ്വൻ്റെ ഷർട്ട് കഴുകാൻ വേണ്ടി വാങ്ങിച്ചുകൊണ്ട് വന്നതാമേന്ന് പറയുമ്പോൾ അതൊരു തെറ്റാണോ അമ്മേ? തെറ്റല്ലടി, ഇതൊരു തെറ്റല്ല. അപ്പോൾ എത്ര തവണ അവനുമായിട്ടുള്ള സൗഹൃദം വേണ്ട വേണ്ട എന്ന് പറയുമ്പോഴും നീ ഇത് തന്നെയാണല്ലോ ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ആ ഷർട്ടും എടുത്തുകൊണ്ട് പോയി ആ ഷർട്ട് പുറത്തിട്ട് കത്തിച്ചു കളഞ്ഞു. അപ്പോൾ അച്ഛനാണെങ്കിലും പാറുവിനെ വഴക്ക് പറയുക, അമ്മയും അതുപോലെ തന്നെ, നീ ഒറ്റയൊരുത്തിയാണ് ഈ കുടുംബം തകർക്കുന്നതെന്നൊക്കെ പറഞ്ഞ് പാറുവിനെ അവിടെ ഇട്ട് പൊളിച്ചടുക്കി. അതിനുശേഷം പാറു അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ. പാറു കരച്ചിലും അച്ഛനും അമ്മയും പെരക്കകത്തേക്ക് കരഞ്ഞുകൊണ്ട് കയറി പോവുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പല്ലവി അനിയത്തിയെ കാണാനായിട്ട് വരുക കേട്ടോ. ആ സമയത്ത് അപ്പൊ ചേച്ചി നോക്കി അനിയത്തി ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുക. ചേച്ചി ഒരു ചിരിയൊക്കെ ചിരിച്ച് അനിയത്തിയുടെ എടുത്ത് വന്നിങ്ങനെ നിന്നു. അമ്മയുടെ സ്വഭാവമോ നിനക്കറിയില്ലേ പാറു, നീ പിന്നെ എന്തിനാ ആ ഷർട്ടുമായിട്ട് വീട്ടിലോട്ട് ചെന്നത്? അപ്പൊ എന്നെ ആരും മനസ്സിലാക്കുന്നില്ലേ ചേച്ചി, അതാ എൻ്റെ സങ്കടമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാ. പാറു, ഞാൻ പണ്ട് കോളേജിൽ പഠിക്കുമ്പോൾ എത്രയോ സ്റ്റുഡൻറ് ക്യാമ്പുകളിൽ ഞാൻ പങ്കെടുത്തിട്ടൊക്കെയുണ്ട്. അവിടെ ആൺകുട്ടികളുടെ ഡ്രസ്സ് ഞങ്ങൾ പെൺകുട്ടികൾ വാഷ് ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം പാറു പല്ലവിയോട് പറയാം. എന്നെ സംശയമാണ്, അതാണ് കാരണമെന്ന് പറയുമ്പോൾ സംശയമല്ല പേടിയാണെന്ന് പല്ലവി പറഞ്ഞു. അത് മനസ്സിലായാൽ പിന്നെ അതിനനുസരിച്ച് വേണ്ടേ മോളെ നിൽക്കാനായിട്ട്. ദേ പോട്ടെ, നീ വിഷമിക്കണ്ട, അതങ്ങ് മനസ്സിൽ നിന്ന് വിട്ട് കളയാനായിട്ട് പല്ലവി അനിയത്തിയോട് പറഞ്ഞു കൊടുക്കുക. ഇനി എന്താ പിന്നെ നീ ചെയ്യാൻ പോകുന്നതെന്ന് ചോദിച്ചു. ആ ഷർട്ട് നിനക്ക് തിരിച്ചു കൊടുക്കണ്ടേ? അപ്പോൾ പല്ലവി ഒരു കാര്യം ചെയ്തു, പൈസ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഒരു ഷർട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് എനിക്ക് വേണ്ട ചേച്ചി, പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പാറു പറഞ്ഞു. ഓ, നിനക്ക് ഇൻസെൻറ്റീവ് കിട്ടിയല്ലോ അല്ലേ? അമ്മയ്ക്കൊരു മുക്കുത്തി, അച്ഛനൊരു വാച്ച്, ചേച്ചിക്കൊന്നുമില്ലേ? അപ്പോൾ ഒരു സാരി വാങ്ങിച്ചു തരട്ടെ. അപ്പോൾ അടി വാങ്ങിക്കുന്നീ. എടി മണ്ടി, ഇതിന് കിട്ടുന്ന കാശ് മുഴുവൻ ഇങ്ങനെ ദൂർത്തടിച്ച് കളയാണ് വേണ്ടത്, സൂക്ഷിച്ച് വെക്കല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. നമ്മൾ രണ്ടാളും ഒരു സ്കൂൾ മാഷിൻ്റെ മക്കളാണെന്നും പിന്നെ താമസിക്കുന്ന വീടല്ലാതെ വേറൊരു സ്വത്തും ഇല്ല നമുക്കെന്നുള്ള കാര്യം നിനക്കറിയില്ലേന്ന് ചോദിച്ചു. ഉറുമ്പ് കൂട്ടി വെക്കുന്നത് പോലെ കൂട്ടിവെച്ചാൽ നമ്മുടെ അമ്മ ആ വീടൊരു അല്ലലും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് നിനക്കറിയില്ലേന്ന് ചോദിച്ചു. ഒരു കാരണവശാലും മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടേണ്ട ഒരു അവസ്ഥ അത് നമുക്കുണ്ടാകരുത്, അത് നമ്മൾ വിചാരിച്ചാലേ നടക്കുള്ളൂ എന്നൊക്കെ ചേച്ചി അനിയത്തിക്ക് ഉപദേശിച്ച് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ കിട്ടുന്ന വെച്ച് വീട് ഓടിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ വീട്ടിൽ, ചിലവിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നവർ. അതെല്ലാം കണ്ടു വേണം നമ്മൾ വളരാനെന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യമൊക്കെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ അമ്മയെ വിഷമിപ്പിക്കരുത്, അച്ഛനെ വിഷമിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്ന് പറയുന്നു. എന്തെങ്കിലും ഈ പൈസ നീ വെച്ചോ, എന്തെങ്കിലും ആവശ്യം വന്നാൽ നിനക്ക് എടുക്കാലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പൈസയൊക്കെ കൊടുത്ത് നമ്മുടെ പാറുവിനെ ഉപദേശിച്ച് പല്ലവി അവിടെ നിന്ന് പോയി. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് വീട്ടിലേക്കൊരു കൊറിയർ വന്നേക്കുക. വീട്ടിലേക്കൊരു കൊറിയർ വന്നു. അപ്പോൾ അത് കിട്ടി വിശ്വനാ കൊറിയർ വന്നിരിക്കുന്നത്. ആ സമയത്താണെങ്കിലോ അമ്മ അത് വന്ന് വാങ്ങിച്ചത്. അങ്ങനെ അമ്മ അത് മേടിച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും വിശ്വൻ ഇറങ്ങി വന്നു. അപ്പോൾ വിശ്വൻ ഇങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ദേ ആ ഒരു ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞു. ഇപ്പോൾ ഇത് എവിടെ നിന്നാന്നൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട ഒരാൾ അയച്ചു തന്നാന്ന് പറഞ്ഞു. ആരാടാ നിനക്ക് പ്രിയപ്പെട്ട, അവളാണോടാന്ന് ചോദിച്ചു. നേരിട്ട് ഇവിടെ കൊണ്ട് തരാൻ പറ്റാത്തത് കൊണ്ട് ഒരു പക്ഷേ കൊറിയർ അയച്ചതായിരിക്കുമെന്ന് പറഞ്ഞു വിശ്വൻ. ദേ ആവശ്യമില്ലാത്ത ഓരോന്നിനെ പോയി കൊല്ലുന്നിനെ ഞാനെന്നും പറഞ്ഞുകൊണ്ട് അമ്മ മോനെ ഇട്ട് പേടിപ്പിക്കുക. അങ്ങനെ വിശ്വൻ അവിടെ നിന്ന് അങ്ങ് പോയി മുറിയിൽ ചെന്നു ആ ഷർട്ട് എടുത്ത് നോക്കുക. അപ്പോൾ അപ്പം തന്നെ പാറുവിൻ്റെ കോള് വന്നു. ഗിഫ്റ്റ് കിട്ടിയോന്ന് ചോദിച്ചു. ആ കിട്ടി. അപ്പോൾ അത് താനയച്ചായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ അതിന് പകരമായിട്ട് വാങ്ങിച്ചതാട്ടോ ഇതെന്ന് പറഞ്ഞു, ഷർട്ട് കത്തിച്ചതിൻ്റെ. അപ്പോൾ എന്തിനാണ് വെറുതെ കാശൊക്കെ കളഞ്ഞത്, അതൊരു പഴയ ഷർട്ടല്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ സാരമില്ല, എനിക്ക് കോട്ട് തന്ന് സഹായിച്ച ആളല്ലേ, ഇത്രയെങ്കിലും തിരിച്ചു ചെയ്യാൻ പറ്റിയതില്ല സന്തോഷമേ ഉള്ളൂ എനിക്കെന്നൊക്കെ പാറു ഇങ്ങനെ പറയുന്നു. അത് പിന്നെ താനായതുകൊണ്ട് ഞാനിത് സൂക്ഷിച്ചു വെക്കും കേട്ടോ എന്ന് പറഞ്ഞു. ഇതൊരു നല്ല സമ്മാനമാണെന്നും എന്നും ഓർത്തിരിക്കാൻ പറ്റിയൊരു സമ്മാനമാണെന്നും വിശ്വം പാറുവിനോട് പറഞ്ഞു കേട്ടോ. അപ്പോൾ thank you ഒക്കെ പറഞ്ഞു പാറു നിൽക്കുന്നു. അങ്ങനെ ഒരു ഫോൺ വിളിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിശ്വൻ ആ ഷർട്ടൊക്കെ ഇട്ടൊന്ന് സെറ്റാക്കിയൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പിന്നെ പൊന്നുമടത്തിൽ നമ്മുടെ പല്ലവി ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് എന്തൊക്കെയോ നിന്നിങ്ങനെ ആലോചിക്കുക. അപ്പോഴത്തേക്കും സേതു പല്ലവിയുടെ അടുത്തേക്ക് വന്നു. ഭയങ്കര ആലോചനയിൽ നിൽക്കുന്ന പല്ലവിയോട് എന്താടോ താനിങ്ങനെ ആലോചിച്ച് കൂട്ടുന്നതെന്ന് ചോദിച്ചു. ഭയങ്കര സങ്കടം പല്ലവിക്ക്. അപ്പോൾ സേതുവിന് മനസ്സിലായി പല്ലവിക്ക് എന്തോ വിഷമമുണ്ടെന്ന്. എന്താടോ തനിക്ക് എന്താ പറ്റിയത്, താൻ എന്താ ആലോചിക്കുന്നത്, പാറുവിനെ പറ്റിയാണോ എന്ന് ചോദിച്ചപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും ആ ബന്ധം ഇങ്ങനെ മുറുകി മുറുകി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പല്ലവി സേതുവിനോട് പറഞ്ഞു കേട്ടോ. അതിനു പറ്റിയ സംഭവങ്ങൾ ഓരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക, ഒന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അത് അവസാനിക്കുന്നേ ഇല്ല സേതുവേട്ടാന്ന് പറയുന്നത് കേട്ടപ്പോൾ എല്ലാം ശരിയാകുമെന്നേ, താനിങ്ങനെ ടെൻഷൻ അടിക്കാതെ, പല്ലവി പേടിക്കുന്നത് പോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, പിന്നെന്താ കുഴപ്പം? എടോ എത്രയൊക്കെ വന്നാലും പല്ലവിയുടെ അനിയത്തിയല്ലേ അവള്, ആ ഒരു ഗുണം അവൾ കാണിക്കാതിരിക്കുമെന്ന് ചോദിച്ചു. താനിങ്ങനെ ചുമ്മാ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതാണ് ഏക പ്രതീക്ഷയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു പല്ലവി. എന്നിട്ട് പിന്നെ സേതുവും പല്ലവിയും കൂടെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ താൻ വല്ലതും കഴിച്ചോന്ന് ചോദിച്ചു. ആര് പാറുവോ? എടോ താൻ വല്ലതും കഴിച്ചോന്ന്. ഞാൻ കഴിച്ചില്ല സേതുവേട്ടാന്ന് പറയുമ്പോഴത്തേക്കും ആഹാ പട്ടിണി ഇരിക്കുകയാണോ എന്ന് ചോദിച്ചു. സേതു അടുക്കളയായി അടുക്കള മുഴുവൻ എടുത്തു നോക്കി, ഒന്നും കഴിക്കാനില്ല. അപ്പോൾ തന്നെ സേതു പല്ലവിക്ക് വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ റെഡിയാവുക. അപ്പോൾ താനേ ഒന്നിനെക്കുറിച്ചും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, എൻ്റെ കൂടെ താനിപ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ കൂടാവോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് വേണ്ട സേതു ഏട്ടാ, വിശപ്പൊന്നും തോന്നണില്ല എന്ന് പറഞ്ഞു. അതൊക്കെ വന്നോളും, താൻ എൻ്റെ കൂടെ ഒന്ന് കൂടി തന്നാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ ഹാപ്പി ആയിട്ട് നിന്ന് ഭക്ഷണം ഉണ്ടാക്കുവാണ്. അങ്ങനെ ദേ മുട്ട ഓംലേറ്റോ മറ്റൊക്കെ ഉണ്ടാക്കി സേതു ഇങ്ങനെ പല്ലവിക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തോണ്ടിരിക്കുക. നല്ല രസമായിട്ട് നമ്മുടെ സേതു കുക്ക് ചെയ്യുന്നുണ്ട്. പല്ലവി ഇതൊക്കെ കണ്ടുകൊണ്ട് ആസ്വദിച്ചിങ്ങനെ നിൽക്കുക. അതെല്ലാം ഉണ്ടാക്കി പല്ലവിയുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തു നമ്മുടെ സേതു. പല്ലവി എന്നിട്ട് അതും എടുത്ത് ഇങ്ങനെ കഴിച്ചു നോക്കുക. കഴിച്ചു നോക്കിയപ്പോൾ പല്ലവിക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല രുചിയുണ്ടെന്നൊക്കെ പറഞ്ഞു. സേതുവേട്ടൻ ശരിക്കും ഒരു ഗ്രീൻ ഫ്ലാഗ് ആട്ടോ, അപ്പോൾ ഗ്രീൻ ഫോറസ്റ്റും കൂടിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പം അങ്ങനെ പറഞ്ഞാലെന്താ, എനിക്കൊന്നും മനസ്സിലായില്ല.
കാടുമായിട്ട് ബന്ധപ്പെട്ട വല്ലതും ആണോന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നും അല്ല എന്ന് പറഞ്ഞു. ആൺ പെൺ ബന്ധങ്ങളിൽ പെൺകുട്ടികൾക്ക് തലവേദന സൃഷ്ടിക്കാത്ത ആണുങ്ങളുമുണ്ട്. അവരെയാണ് ഗ്രീൻ ഫ്ലാഗ് എന്ന് വിളിക്കുന്നത്. അത്തരം ആണുങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു വാക്കാണതെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. ആണോ? ആ, അപ്പൊ ഈ ഗ്രീൻ ഫോറസ്റ്റോ? ആ, പെൺകുട്ടികളെ ആണുങ്ങളിൽ ആഗ്രഹിക്കുന്ന കുറെ ക്വാളിറ്റീസ് ഉണ്ട്. ആണുങ്ങളിൽ ഉണ്ടാകണമെന്ന് അവർ ആഗ്രഹിക്കുന്ന ചില ഗുണങ്ങൾ. ആ ഗുണങ്ങളുള്ള ആണുങ്ങളെയാണ് ഗ്രീൻ ഫോറസ്റ്റ് എന്ന് പെൺകുട്ടികളെ വിളിക്കുന്നതെന്ന് പറഞ്ഞു പല്ലവി. അതും നമ്മുടെ സേതുവിനെ അങ്ങ് ബോധിച്ചു. അപ്പൊ ഞാനിത് രണ്ടും ആണല്ലേ? ആണ്. അപ്പോ ഞാൻ അത്ര മോശമൊന്നും അല്ലല്ലേ എന്ന് ചോദിക്കുമ്പം ഒരിക്കലും അല്ലെന്ന് പല്ലവി അങ്ങ് പറഞ്ഞു. സേതുവേട്ടനെ മിടുക്കനല്ലേ മിടുമിടുക്കനല്ലേ എന്നൊക്കെ ചോദിച്ചു. എൻ്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള കഴിവ് സേതുവേട്ടനുണ്ടെന്നും അത് എപ്പോഴും സേതുവേട്ടൻ കാണിക്കാറുമുണ്ടെന്നും പല്ലവി പറയുമ്പോൾ thank you thank you thank you എന്ന് പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ നിൽക്കുന്നു. ഒരു പെൺകുട്ടി അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. അവളുടെ പാർട്ട്ണർ വന്ന് അവൾക്കൊരു കമ്പനി കൊടുക്കുന്നു. ജോലിയിൽ സഹായിക്കണം എന്നൊന്നുമില്ല, വർത്താനമൊക്കെ പറഞ്ഞ് അടുത്ത് നിൽക്കുന്നതിന് എന്താ കുഴപ്പം? അങ്ങനെ നിൽക്കത്തില്ലേ? എല്ലാ സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ട് അങ്ങനെയൊക്കെ. ചെയ്യുന്ന എത്ര ആണുങ്ങളുണ്ട് നമ്മുടെ ഈ സമൂഹത്തിൽ? വളരെ ചുരുക്കമല്ലേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്ന ആണുങ്ങളുടെ ഗണത്തിൽ പെടും സേതുവേട്ടനെന്നും പറഞ്ഞു പല്ലവി സേതുവിനെ അങ്ങ് പുകഴ്ത്തി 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 അങ്ങ് അറ്റം കൊണ്ടുപോയി അങ്ങ് നിർത്തുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.